ഒരു മനുഷ്യന്റെ തകർച്ചയും കുറച്ച് ഉഡായിപ്പും കൂടെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് scam. അത് പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും നന്മ മരങ്ങളുമായിട്ടുള്ള കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്. Welcome back to കരിപ്പൊടിയുടെ lottery scam.
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീട്.
താങ്കളുടെ ഒരു നിയമപരമായിട്ടുള്ള ഒരു തെറ്റ്, അതായത് ഡിഫോമേഷൻ ലിമിറ്റിൽ വരുന്ന, പ്രത്യേകിച്ചിട്ട് ക്യാൻസർ രോഗികളുടെ കാര്യമാകുമ്പോൾ അതിന് ഇത്തിരി കടുപ്പം കൂടും. ഇപ്പോൾ ബി എൻ എസ് ആക്ട് പ്രകാരം ത്രീ ഫിഫ്റ്റി സിക്സ് എന്നാണ് എന്ന് എനിക്ക് തോന്നുന്നത്. മുന്നൂറ്റി അൻപത്തി ആറ് വകുപ്പ് പ്രകാരം ഡിഫോമേഷന്റെ ലിമിറ്റിൽ വരികയും വേണമെങ്കിൽ മറ്റു ചില വകുപ്പുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കുറ്റകൃത്യം താങ്കൾ ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ക്യാൻസർ രോഗിയുടെ താങ്കൾക്കൊരു മാന്യത കാണിക്കാമായിരുന്നു.
ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെ അത് അറിഞ്ഞുകൊണ്ട് അയാളെ സമൂഹ മാധ്യമങ്ങളിൽ അയാൾ നടത്തുന്ന ഒരു സ്കാമാണ് എന്നും പറഞ്ഞിട്ട് പറയുന്നത് എത്രത്തോളം കുറ്റകരം പോട്ടെ, ബി എൻ എസ് ന്യായ സംഹിത ഇതൊക്കെ പോട്ടെ, മനുഷ്യത്വപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്സിൽ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ, എത്രത്തോളം ഹീനമായിട്ടുള്ളൊരു പ്രവൃത്തിക്കാണ് ഇവിടെ Ashkar Techy കളിയാക്കിക്കൊണ്ട് ചെയ്ത്. മൊയ്നൂസ് വ്ളോഗിൽ പറയുന്നുണ്ട് അത് അഷ്കറിന്റെ വീട്ടിൽ അഷ്കർ ഉപയോഗിച്ചിട്ടുണ്ട്, ഇത് അഷ്കറിന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇയാൾ ക്യാൻസർ രോഗിയാണെന്നുള്ളത്. അപ്പം അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ കളിയാക്കാൻ പാടുമോ അഷ്കറെ? എങ്ങനെ നിങ്ങൾ റോസ്റ്റ് ചെയ്തോളൂ, നിങ്ങളൊരു ക്യാൻസർ രോഗിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പാടുമോ? നിങ്ങൾക്ക് പേഴ്സണൽ എനിമിറ്റിയും ഗ്രഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പക്ഷെ അത് കാണിക്കേണ്ടത് ഇങ്ങനെ ഒരാളെ മുൻനിർത്തിയിട്ടല്ല. You might get lot of other chances to do it. നിങ്ങൾക്ക് അതിനുള്ള പരിപാടികൾ ഉണ്ടായിരിക്കും, because നിങ്ങൾ ഇതുപോലെ റോസ്റ്റിംഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. നിങ്ങൾ കഴിവുള്ള ആളാണ്, നിങ്ങൾ നല്ല കഴിവുള്ള ആളാണ്. ആരൊക്കെ അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ നിയമവശങ്ങൾ വെച്ചിട്ട് തക്കം പാർത്തിരുന്നിട്ട്. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിരിക്കുന്നു ഇരിക്കുന്നു. നിങ്ങൾ രണ്ട് ക്ലിപ്പ് കണ്ടു ഫസ്റ്റ് അല്ലേ? ഒന്ന് അഷ്കർ ടെക്കിയുടെ ഒരു വീഡിയോൻ്റെ ഒരു ചെറിയൊരു പോർഷൻ, രണ്ടാമത് അഷ്കർ ടെക്കിയുടെ എന്ത് പറ്റിയാണ് Ashkar Techy വീഡിയോ ചെയ്തിട്ടുള്ളത്, അതിന് റെസ്പോൺസായിട്ട് khader Karippody ഒരു മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോയും കണ്ടു നിങ്ങൾ അല്ലേ? നിങ്ങൾക്ക് എന്താ വിഷയം അറിയാത്തവർക്കായിട്ട് വളരെ ക്വിക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ മിനിയാന്നായിട്ട് ഞാൻ എൻ്റെ ഈ ചാനൽ ഈ ചാനലല്ല നമ്മുടെ മെയിൻ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് റിലേറ്റഡ് ആയിട്ട്. അതായത് khader Karippody നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, public Kerala എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ടല്ലോ. എനിക്കതിന് ഒരുപാട് എനിക്ക് ഈ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരുപാട് എടുത്ത് ചർച്ച ചെയ്യുന്ന ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് khader Karippody. Khader കരിപ്പൊടിയുടെ ചാനലായിട്ടുള്ള പബ്ലിക് കേരളയിൽ കുറച്ച് ദിവസം മുന്നേ, ഖാദറിൻ്റെ ചാനലിലല്ല, ഷോർട്സ് ആയിട്ടാണ് ഖാദറാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് മുന്നേ ഏകദേശം രണ്ട് മാസം മുന്നേ മൊയ്നൂസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലാണ് ഫസ്റ്റ് ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ പോർഷൻ ഇവിടെ പ്ലേ ചെയ്യാം, അറിയുന്നവർക്ക് വേണമെങ്കിൽ ഒരു പോർഷൻ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അറിയാത്തവർക്കായിട്ട് വളരെ ക്വിക്കായിട്ട് ഞാൻ പറഞ്ഞിട്ട് പോവാം. അതായത് രണ്ട് വർഷം രണ്ട് മാസം മുന്നേ മൊയ്നൂസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ പുള്ളി ഒരു വീഡിയോ ചെയ്തു. അതായത് കർണാടകയിൽ മടിക്കേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടുള്ള സ്ഥലത്തുള്ള സ്റ്റാർലിങ്സ് കോഫി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ, സ്റ്റാർലിങ്സ് കോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തി പുള്ളിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വന്നു, ബിസിനസ്സിൽ നഷ്ടം വന്നു. അതിൻ്റെ കൂടെ പുള്ളിക്ക് പുള്ളി ക്യാൻസറിന് അടിമപ്പെട്ടു. പുള്ളി അങ്ങനെ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അയാൾക്ക് ഈ കടവും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി അയാളുടെ കമ്പനി വിറ്റു. കമ്പനി വിറ്റതിന് ശേഷം കടവും കാര്യങ്ങളും തീർക്കാൻ പറ്റാതെ വന്നപ്പോൾ പുള്ളിയുടെ വീട് ഇയാൾ ഒരു നറുക്കെടുപ്പിലൂടെ, അതായത് പുള്ളിയുടെ അസറ്റ്സ്, അതായത് വിൽക്കാൻ വേണ്ടി നോക്കുമ്പോൾ കോടികൾ വില മതിക്കുന്ന ഒരു വീട് വിൽക്കാൻ വേണ്ടി നോക്കുന്ന നോക്കുന്ന പറ്റുന്ന പറ്റാത്തൊരു സിറ്റുവേഷനിൽ പുള്ളി ഒരു ഒരു കൂപ്പൺ വെച്ചു. അതായത് ആയിരം രൂപയുടെ കൂപ്പൺ വെച്ചു വെച്ചു ഞാൻ എനിക്ക് ഖാദർ അയച്ചു തന്നിരുന്നു. ഇതൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞതാണ്, കാണാത്തവർക്കായിട്ട് പെട്ടെന്ന് പറയുകയാണ്. പുള്ളി എനിക്കത് അയച്ചു തന്നിരുന്നു. ഞാനത് എൻ്റെ സ്റ്റേറ്റസ് ഇട്ടിരുന്നു. നമ്മളെ പരിചയമുള്ള രണ്ട് പേരെ ടിക്കറ്റ് എടുത്തിരുന്നു. അതായത് ആയിരം രൂപ കൂപ്പൺ വെക്കുന്നു. നമ്മൾ ആയിരം രൂപയുടെ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലക്കി ഡ്രോ പോലെ ചെയ്യുന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ വീടാണ്. പുള്ളി ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ആ വീടിന് ഏകദേശം രണ്ട് കോടിയോളം, എത്രയാണ് മാർക്കറ്റ് വാല്യൂ വെച്ചാൽ രണ്ട്, ഫോർ എക്സാമ്പിൾ രണ്ട് കോടിയാണ് വിലയെങ്കിൽ പുള്ളിക്ക് ഒരുപക്ഷെ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ കടമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്രയും സെയിം രണ്ട് കോടിയോളം കടമുണ്ട്. കടമുള്ളൊരു വ്യക്തിയുടെ അസറ്റ്സ് വിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഒരുപാടുള്ള നാടാണ് നമ്മുടെ ഭാഗത്ത്, സ്ഥലത്ത്, എല്ലാ സ്ഥലത്തും. അപ്പോൾ പുള്ളിക്ക് ഈ ഒരു വീട് ആ ഒരു കണ്ടീഷനിൽ വിൽക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് എന്ത് ചെയ്തു, ഇയാൾ കുറച്ച് സമ്മാനങ്ങളും അതിൻ്റെ കൂടെ കൊടുക്കുന്നു. കിട്ടുന്ന വ്യക്തിക്ക് നല്ലൊരു വീട്, അതായത് നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് കിട്ടുന്നു. അയാൾക്ക് അയാളുടെ കടവും പ്രശ്നവും കാര്യങ്ങളും തീരുന്നു. പ്ലസ് ഇയാൾ രോഗിയാണ്. ഈ ഒരു സംഗതി വളരെ ക്ലിയർ ആയിട്ട് മൊയ്നൂസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ എൻ്റെ ക്ലിപ്പും കാണിക്കാം. ഇയാളൊരു ക്യാൻസർ രോഗിയാണ് എന്ന് പറഞ്ഞിട്ട് വളരെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോനെ Ashkar Techy, Ashkar ടെക്കിക്ക് അഷ്കർ ടെക്കിയുടെ വീഡിയോസ് എല്ലാവരും ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ മനസ്സിലാവും. Ashkar Techy റോസ്റ്റിംഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരു ട്രോളറാണ് ബേസിക്കലി, അല്ലേ? അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. Ashkar Techy ബേസിക്കലി ഒരു റോസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണ് വ്യക്തിയാണ്. റോസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് പൊതുവേ ഒരു മനുഷ്യത്വപരമായിട്ട് സമീപനം അവർക്ക് ഉണ്ടായിരിക്കില്ല. കാരണം അവർ ആൾക്കാരുടെ കഴിവുകൾ, കഴിവില്ലായ്മകൾ കഴിവില്ലായ്മകൾ പ്രശ്നങ്ങൾ, ആൾക്കാർക്ക് പറ്റുന്ന അബദ്ധങ്ങളെയൊക്കെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലേ? റിയാക്ഷൻ മാത്രമല്ല, റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല അത്യാവശ്യം നല്ല ഫാൻ ഫോളോയിങ് ആൾക്കാർക്ക് ഈ സർക്കാസം പ്ലസ് ഒരു ഒരാളുടെ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ കുറവുകളെ കളിയാക്കുന്ന വ്യക്തിയാണ് പുള്ളി. കാരണം അങ്ങനത്തെ അയാളുടെ വീഡിയോസ് വെച്ചാൽ ഞാൻ മോശമെന്ന് പറയുന്ന ഒരാളുടെ രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിനൊക്കെ ആൾക്കാരും ഓഡിയൻസ് ഉണ്ടല്ലോ, നമ്മളെക്കാളൊക്കെ എത്രയോ മുന്നേ തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. നമ്മളതിനെ ആ ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മാനിച്ചുകൊണ്ടെന്ന് പറയുന്നു. അപ്പോൾ അഷ്കർ ടെക്കിക്ക് അടിസ്ഥാനപരമായിട്ട് അയാളുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അടിസ്ഥാനപരമായിട്ട് അഷ്കർ ടെക്കിക്ക് ഖാദർ കരിപ്പൊടിനോടും khader Karippody റെപ്രസെൻറ്റ് ചെയ്യുന്ന സംഘടനയായിട്ടുള്ള കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയോടും പുള്ളിക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു പുള്ളിക്ക് ആ ഒരു എന്തോ ഒരു ചെറിയൊരു വ്യക്തി വൈരാഗ്യം ഈ ഖാദർ കരിപ്പൊടിനുണ്ടെന്നാണ് അയാളുടെ വീഡിയോസ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുന്ന സമയത്താണ് ആനയുടെ കാര്യം വളരെ, പക്ഷേ അഷ്കർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ വാലിഡ് പോയിന്റ് ആയിരുന്നു ആനയുടെ കേസാണെങ്കിലും. ഇതിലും അതെ, ഈ ചാരിറ്റി ചാരിറ്റി അല്ല, ഈ വീട് വിൽപ്പന കൂപ്പൺ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോനെ നിയമപരമായിട്ടുള്ള പോയിന്റ്സ് വെച്ചിട്ട് Ashkar Techy ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു Ashkar Techy. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ് ഉണ്ടായ വീഡിയോ. അത് Ashkar Techy പറഞ്ഞ കർണാടകത്തിൽ ലോട്ടറി ബാൻഡാണ്, കേരളത്തിൽ വ്യക്തികൾക്ക് ലോട്ടറി പാടില്ല, ഇതൊരു ലോട്ടറി ബിസിനസ്സാണ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു ലോട്ടറി scam എന്ന് പറഞ്ഞിട്ടാണ് Ashkar Techy ഇത് അവതരിപ്പിച്ചത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് Ashkar ടെക്കിയെ ഫോളോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു ലക്ഷത്തി ചില്ലാനം ആൾക്കാരുടെ ഇടയിലേക്ക് khader Karippody എന്ന് പറഞ്ഞ വ്യക്തി ഈ ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരാളെ വെച്ചിട്ട് scam ചെയ്യുന്നു. ഫൊഗറ്റ് khader Karippody, ഈ വ്യക്തി ക്യാൻസർ രോഗിയായിട്ടുള്ള അത്രയും പ്രശ്നങ്ങളായിട്ടുള്ളൊരു വ്യക്തി, അയാളൊരു ഇതിൽ ചെയ്തിട്ടുള്ളൊരു ആൾ, അയാൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കാമാണ്. ഇത് വലിയൊരു scam എന്നൊക്കെ പറഞ്ഞ ആളെ ഒരാളെ പേരിൽ നമ്മൾ ആരോപിക്കുമ്പോൾ അത് എത്രത്തോളം കട്ട് കടുകട്ടിയായിട്ടുള്ള വാക്കാന്നുള്ളത് കാണുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ പറയുകയാണ് ഇന്ന വ്യക്തി അയാൾ ചെയ്ത സ്കാമാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇതിൻ്റെ പുറകെയുള്ള സംഭവമോ കാര്യങ്ങളൊന്നും ആരും മനസ്സിലാക്കുന്നില്ല, യഥാർത്ഥത്തിൽ കാര്യം മനസ്സിലാക്കുന്നില്ല. ആൾക്കാർ നിയമപരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഇത് സ്കാമാണെന്നുള്ള ഒറ്റയടിക്ക് അപ്പോൾ scam എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവിടെ khader Karippody എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഇറലവൻ്റ്. ഇവിടെ ആ പ്രശ്നം നേരെ അടിച്ചു വിടുന്നത്, അമ്പ് വിടുന്നത് khader Karippody അഗെയിൻസ്റ്റ് ആയിട്ടാണെങ്കിലും പക്ഷേ ഈ വ്യക്തി scam ചെയ്തു, ഈ ക്യാൻസർ രോഗിയായിട്ടുള്ള വ്യക്തി scam ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഗതി കൊണ്ടുവരുന്നത്. ഇതിൽ വള ഞാൻ എൻ്റെ ഒരു പോയിന്റ് പറഞ്ഞതെന്ന് വെച്ചാൽ മനുഷ്യത്വപരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാവും. ഏഹ് അതായത് ഒരു ഒരു രോഗിയായിട്ടുള്ളൊരു മനുഷ്യൻ അല്ലേ, മനുഷ്യൻ ആർക്കും ഏത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും നാളെ എന്തും സംഭവിക്കാം അല്ലേ. നിങ്ങളും ഞാൻ നമുക്ക് പറയാൻ പറ്റില്ല രോഗം ആർക്ക് വരും, ആർക്ക് പ്രശ്നങ്ങൾ വരും വരും ആർക്ക് സാമ്പത്തിക തകർച്ച വരും നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്ന സമയത്ത്, കൊറോണ നമുക്ക് വന്ന സമയത്ത് എത്രയോ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ ഒറ്റ നിമിഷം കൊണ്ട് നേരെ തിരിഞ്ഞടിച്ച് മുഖം അടിച്ച് വീട്ടിലുള്ള എത്രയോ എക്സാമ്പിൾസ് എനിക്കറിയാം അല്ലേ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വന്നിടും. അതേമാതിരി അസുഖങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിലുള്ള ഒറ്റ ആൾ വിചാരിച്ചാൽ മതി, വിചാരിക്കുകയല്ല ഞാൻ പറയാം, നമ്മുടെ സമയം മോശമായി കഴിഞ്ഞാൽ നമുക്ക് അസുഖം വന്നാൽ പിടിച്ചിരിക്കാൻ പറ്റും. പിന്നെ ക്യാൻസർ പോലത്തെ വളരെ എന്താ പറയുക, അത് നമ്മളെ മാത്രമല്ല നമ്മളെ കുടുംബത്തെ നമ്മുടെ എല്ലാ ചുറ്റുപാടുകളെയും തകിടം മറിച്ച് തരിപ്പണമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. അങ്ങനെ ക്യാൻസർ വന്നിട്ടുള്ളൊരു വ്യക്തിക്ക് പിന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈത്താങ്ങായിട്ട് ദുര അഭിമാനം വിട്ടിട്ട് അയാൾക്ക് വയ്യ എന്നുള്ള, അയാൾ അഭിമാനിയായതുകൊണ്ട് മാത്രം അയാൾ ആൾക്കാരുടെ മുന്നിൽ കൈ നീട്ടുന്നില്ല, മുങ്ങുന്നില്ല. മനസ്സിലാക്കിയ അയാൾ കടം വീട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം കയ്യിലുള്ള ആശിച്ച് മോഹിച്ച് കെട്ടിയിട്ടുള്ള വീട് അയാൾ പിന്നെ ഇത് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു പരിപാടീനെ വളരെ മോശമായിട്ടാണ് അഷ്കർ, ശരിയാണ് നിയമത്തിൻ്റെ ഭാഗമൊക്കെ സത്യമാണ്, പക്ഷേ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും, അതായത് ക്യാൻസറാണ് ആ വ്യക്തിക്ക് എന്നുള്ളതും അവിടെ നടക്കുന്ന സംഭവം ഇതിന് വേണ്ടിയിട്ടാണെന്നുള്ളതും khader Karippody ഇതിൽ കാശ് വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് അയാളുടെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ ത്രൂ Ashkar Techy അറിഞ്ഞിട്ട് പോലും Ashkar Techy വളരെ മോശമായിട്ട് അവിടെ ഖാദറിനിട്ടിട്ട് പണി. ഞാൻ കഴിഞ്ഞ വീഡിയോ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഖാദറിനിട്ട് വെടി വെക്കുമ്പോൾ ഉപയോഗിച്ചത് ആ പാവപ്പെട്ടുള്ള ക്യാൻസർ രോഗിയുടെ തോളാണ്. അയാൾക്ക് വിഷമിച്ചു, അയാൾ അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ നിൽക്കുന്ന ആ മനുഷ്യനെ അത്രയും അപമാനിക്കുന്ന രീതിയിൽ, ഒരു ക്യാൻസർ രോഗിയെ അപമാനിക്കുന്ന രീതിയിലാണ് Ashkar Techy അവിടെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് മറുപടിയായിട്ടാണ് khader Karippody ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. റെലവൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം എന്താണെന്നുള്ളത് അതിലറിയോ?
കാരണം എന്ന് വെച്ചാൽ അയാളൊരു ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെ അത് അറിഞ്ഞുകൊണ്ട് അയാളെ സമൂഹ മാധ്യമങ്ങളിൽ അയാൾ നടത്തുന്ന ഒരു സ്കാമാണ് എന്നും പറഞ്ഞിട്ട് പറയുന്നത് എത്രത്തോളം കുറ്റകരം പോട്ടെ, ബി എൻ എസ് ന്യായ സംഹിത ഇതൊക്കെ പോട്ടെ, മനുഷ്യത്വപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്സിൽ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ, എത്രത്തോളം ഹീനമായിട്ടുള്ളൊരു പ്രവൃത്തിക്കാണ് ഇവിടെ Ashkar Techy കളിയാക്കിക്കൊണ്ട് ചെയ്തിട്ടുള്ളത്. Ashkar Techy, ഞാൻ Ashkar Techy നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവം സത്യം തന്നെയാണ്, തെറ്റുകൾ പറ്റാത്ത മനുഷ്യരുണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങളത് നമുക്കെന്താ പറയുക, ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് തെറ്റ് പറ്റും. എന്നിട്ട് ഈ ചെയ്ത തെറ്റ് ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ വന്നിട്ട് ഖാദർ പ്രോപ്പറായിട്ട് ഇയാൾക്ക് ഇങ്ങനെ ക്യാൻസറാണ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്ത് അതിന് മറുപടിയായിട്ട് ഇയാൾ അഷ്കർ വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ ഇത് വിറ്റ് കൊടുത്തൂടെ, റിയൽ എസ്റ്റേറ്റിന് വിറ്റൂടെ, നമ്മൾ പ്രശ്നം വന്നിരിക്കുന്ന സമയത്ത് നമ്മളെ വീട് ആരെങ്കിലും വാങ്ങുമോ? പത്ത് രൂപയുടെ മുതൽ ഇരുപത് രൂപ കിട്ടുമെങ്കിൽ രണ്ട് രൂപ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് അടിച്ചെടുക്കാൻ ആൾക്കാർ നോക്കുള്ളൂ. അതിനുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ സജീവമാണ്. ഇതൊന്നും അറിയാത്ത വ്യക്തിയല്ല അഷ്കർ. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയണമെന്ന് വെച്ചാൽ അഷ്കർ അതിൽ മൊയ്നൂസ് വ്ളോഗ് എന്ന് ചെറിയൊരു പോർഷൻ എടുത്തിട്ടുണ്ട്. ആ പോർഷനിൽ ഈ വ്യക്തി പറയുന്ന ചെറിയൊരു പോർഷൻ നോക്കിക്കോളൂ കേട്ടോ. കാരണം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഇയാൾക്ക് ക്യാൻസർ ആണെന്നുള്ളത് മൊയ്നൂസ് വ്ളോഗിൽ പറയുന്നുണ്ട്. അത് അഷ്കറിൻ്റെ വീട്ടിൽ അഷ്കർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് അഷ്കറിന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇയാൾ ക്യാൻസർ രോഗിയാണെന്നുള്ളത്. അപ്പം അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ കളിയാക്കാൻ പാടുമോ അഷ്കറെ? എങ്ങനെ നിങ്ങൾ റോസ്റ്റ് ചെയ്തോളൂ, നിങ്ങളൊരു ക്യാൻസർ രോഗിയൊക്കെ എടുത്തിട്ട് റോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പാടുമോ? നിങ്ങൾക്ക് പേഴ്സണൽ എനിമിറ്റിയും ഗ്രഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പക്ഷെ അത് കാണിക്കേണ്ടത് ഇങ്ങനെ ഒരാളെ മുൻനിർത്തിയിട്ടല്ല. You might get lot of other chances to do it. നിങ്ങൾക്ക് അതിനുള്ള പരിപാടികൾ ഉണ്ടായിരിക്കും, because നിങ്ങൾ ഇതുപോലെ റോസ്റ്റിംഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. നിങ്ങൾ കഴിവുള്ള ആളാണ്, നിങ്ങൾ നല്ല കഴിവുള്ള ആളാണ്. ആരൊക്കെ അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ നിയമവശങ്ങൾ വെച്ചിട്ട് തക്കം പാർത്തിരുന്നിട്ട് അടിക്കുന്നത് ശരിയല്ല, മനസ്സിലായോ? അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഇവിടെ മൊയ്നൂസ് വ്ളോഗിൻ്റെ ചെറിയൊരു പോർഷൻ പ്ലേ ചെയ്യാം കേട്ടോ.
നേരിടാൻ ഇസ്മായിൽ തയ്യാറാണ്.
അതെ അതെ.
അപ്പൊ ഇസ്മായിൽ എന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഇസ്മായിൽ സംഭവിച്ചത്?
സംഭവിച്ചാൽ ഞാൻ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. അതിന് നല്ല സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബിസിനസ്, കോഫീൻ്റെ ബിസിനസ്സല്ല.
എന്തിൻ്റെ ബിസിനസ് ആയിരുന്നു? കോഫീൻ്റെ.
അത് കോഫി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക എനിക്ക് എന്താ കഴിഞ്ഞാൽ ഇത് സൂക്കേട് ബാധപ്പെട്ട് കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്ന് എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കമ്പനി, ഒരു കം ആ ആ ആ ആ
കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കേട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കീമോ ചെയ്തു.
അപ്പൊ അസുഖം പറയേണ്ടതില്ല. പറയേണ്ടത്
പറയേണ്ടതില്ല.
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്കുള്ളത് ഈ വീടുണ്ട്. ആദ്യം എൻ്റെ ഈ വീട് കൊടുത്തിട്ടായിട്ട് എനിക്കെന്താക്കാൻ കടങ്ങളൊക്കെ വീട്ടി ഒന്ന് കമ്പനി കൊടുത്തു കമ്പനി കൊടുത്ത് അങ്ങനെ ഇപ്പം നമ്മൾക്ക് ഇനി വീടേ ഉള്ളൂ.
ആ ആ കമ്പനി കമ്പനി കൊടുത്തു അപ്പോൾ ഓൾറെഡി കൊടുത്ത് വിറ്റ്. ആ ആ
വീട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ കടങ്ങളെല്ലാം വീട്ടി ഞാൻ റാഹത്തായിട്ട് എൻ്റെ കുടുംബത്തോടെ ഫാമിലിയോടെ ഞാൻ ചെറിയ വീട് വെച്ച് ജീവിക്കാനുള്ള ഉദ്ദേശം.
ആ
പിന്നെ ആരോടും ഞാൻ എന്താക്കുന്നില്ല, കൈ വിട്ടിട്ടൊന്നും മേടിക്കാനുള്ള ഉദ്ദേശിക്കുന്നില്ല.
ചികിത്സയും കാര്യങ്ങളും. ആ ആ
ആ രീതിക്ക് തന്നെ ഞാൻ ഇതിങ്ങനെ കൊടുത്തിട്ട് ഇത് സ്കീമിൽ കൊടുത്തിട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശം.
അല്ല, ഇങ്ങനെ സ്കീമിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
അല്ല, ഈ സ്കീമിലൊക്കെ
കാരണം നമുക്ക് നമ്മളെ യഥാർത്ഥ വില അനുസരിച്ചിട്ട് വന്നാലും ഇത് സേലാൻ സമ്മതിക്കുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മാത്രം അവർ ഇവർക്കുണ്ട് കുറച്ച്.
ആ അത് സ്വാഭാവികം. അത് കേരളത്തിൽ നിന്നല്ല, എല്ലാവിടെയും ഉള്ളത് തന്നെ.
അല്ല, ഇസ്മായിൽ പറഞ്ഞ ചിലപ്പോ ഒരു കന്നഡ ടച്ച് ഉള്ളത് കൊണ്ടൊന്നുകൂടി നമുക്ക്
ആ ആ.
യെസ്, ഇത് നടന്നത് കർണാടകത്തിലാണ്.
പറഞ്ഞു കൊടുക്കാം.
കർണാടകത്തിലെ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് ചെയ്യാതെ മലയാളികളെ പൊട്ടന്മാരാക്കുക എന്നുള്ള കണ്ടീഷനിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കേരളത്തിൽ ഇറക്കി അതിന് കുറേ വ്ളോഗേഴ്സ് കൂട്ടുനിന്നു എന്നുള്ള രീതിയിൽ അഷ്കർ അത് പ്രസൻറ്റ് ചെയ്തു. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് ചെയ്തു. ഞാൻ അതിനെ എതിർത്തിട്ടാണ് ചെയ്തു. ഞാൻ അഷ്കറിനെ ഒരിക്കലും ഞാൻ ഈ ഒരു കേസിൽ പ്രത്യേകിച്ച് ഈ വ്യക്തി വേറുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു സംഗതി നടക്കുന്ന സമയത്ത് തുറന്ന് കാണിക്കേണ്ട വേണം. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ ഇതിന് മാനുഷിക പരിഗണന എന്ന് പറയുന്ന സംഭവം കൊടുക്കണം എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൽ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. അതായത് നിങ്ങളെ മുന്നിലേക്ക് ഈ ഒരു സാധനം വരുമ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ഈ വ്യക്തി ക്യാൻസർ രോഗിയാണ്, ഇയാൾ രോഗിയാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് നിങ്ങളിതിനെ എതിർക്കുക, നിങ്ങൾ ഇയാളെ മനഃപൂർവ്വം സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ട് തേജോവധം ചെയ്യുക എന്നുള്ള പരിപാടി നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കൂട്ടു നിൽക്കുക. നിങ്ങളിതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് കണ്ടു, ഇവർക്കൊക്കെ ഖാദർ കരിപ്പൊടിനോട് വ്യക്തി വ്യക്തി വൈരാഗ്യം വിട്ടോളൂ. പക്ഷേ വ്യക്തി വൈരാഗ്യത്തിന് നിങ്ങൾ തീർക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ ഇയാളൊരു രോഗിയാണ്. നിങ്ങൾ ഈ രോഗീനെ അപമാനിച്ചു, അതിൻ്റെ പേരിൽ നിയമവശവും കാര്യങ്ങളും അല്ല ഉള്ളത്. ദൈവത്തെ ഭയമില്ലാത്തൊരു ഒരു പക്ഷേ ചിലപ്പോൾ അത് ഉണ്ടായിരിക്കില്ല. നാളെ ആർക്കും ഇത് അവസ്ഥ വരാം. Ashkar Techy, നിങ്ങളിപ്പോൾ ഈ ഒരു രീതിയിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് മില്യൺസ്, നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ പിന്നെ നിങ്ങൾ വയനാട്ട് വൈത്തിരി എന്തോ ആണെന്ന് മനസ്സിലാവും. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ലേ? അസുഖങ്ങൾ നിങ്ങളെ പല ആൾക്കാർക്കും ഉണ്ടായിരിക്കില്ലേ? വേറെ എന്തോ കാര്യങ്ങൾ പോട്ടെ, അസുഖം റിലേറ്റഡ് ആയിട്ട് ഒരാൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ വെച്ച് മുതലെടുപ്പ് നടത്തരുത് ഒരിക്കലും. നിങ്ങൾക്ക് വേറെ ചാൻസ് കിട്ടും, നിങ്ങൾക്ക് ആനയുടെ പേരിൽ ചാൻസ് കിട്ടി, നിങ്ങൾ ചെയ്തു, അതിലൊക്കെ നിങ്ങൾ പറഞ്ഞതിൽ വാലിഡ് പോയിന്റ്സ് ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ സമയത്ത് ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് ശരിയായില്ല. ഇതിന് ഖാദർ കൊടുത്തിട്ടുള്ള മറുപടിയുള്ള വാലിഡ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം കൂടി ഇതിൽ വെക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്നാലും ജസ്റ്റ് എന്താണ് ഇതിൽ ഖാദറിന് പറയാനുള്ളത് കേൾക്കാം.
നിങ്ങൾ നിയമപ്രകാരമുള്ള ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ എന്റെ ഫോട്ടോ തംബ്നെയിലിൽ വെച്ചുകൊണ്ട് ലോട്ടറി scam എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ട് എന്റെ ഫോട്ടോ നിങ്ങൾ ആ വീഡിയോയിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ, ഇന്ത്യയിലെ തന്നെ പ്രമുഖനായ ഒരു വ്യക്തിയെ അടക്കം, പ്രമുഖ ബ്ലോഗറുടെ അടക്കം അദ്ദേഹം അടക്കം ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ ആ വീഡിയോയിലൂടെ കാണിക്കുമ്പോൾ പോലും എന്റെ ഫോട്ടോ നിങ്ങൾ തംബ്നെയിലിൽ വെച്ചതിന്റെ നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ മാനിക്കുന്നു എന്നുള്ളത് ആദ്യമേ പറയുകയാണ്. കാരണം എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മറവ് ചെയ്തിട്ട് ഒരു നിയമോപദേശം നൽകി. ആ നിയമോപദേശം നൽകുന്ന വീഡിയോയിൽ താങ്കൾ ചെയ്ത ഒരു നിയമപരമായിട്ടുള്ള ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. എനിക്ക് നിങ്ങൾ കാണിച്ച നിയമപരമായിട്ടുള്ള തെറ്റ് തെറ്റിനെ പോലെ തന്നെ താങ്കളുടെ ഒരു നിയമപരമായിട്ടുള്ള ഒരു തെറ്റ്, അതായത് ഡിഫമേഷൻ ലിമിറ്റിൽ വരുന്ന, പ്രത്യേകിച്ചിട്ട് ക്യാൻസർ രോഗികളുടെ കാര്യമാകുമ്പോൾ അതിന് ഇത്തിരി കടുപ്പം കൂടും. ഇപ്പോ ബി എൻ എസ് ആക്ട് പ്രകാരം ത്രീ ഫിഫ്റ്റി സിക്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, ഈ ഒരു മറുപടി ഇത് ഖാദറിൻ്റെ വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. വളരെ മോശമായിട്ടാണ് ഇതിൽ ഇതിൽ Ashkar Techy കളിയാക്കുന്നത്. ആ രോഗിയെ കളിയാക്കുന്ന ചെറിയൊരു വീഡിയോ ഞാൻ പോർഷൻ ഞാൻ വെക്കാട്ടോ. അതായത് ഖാദർ പറയുന്നൊരു ഭാഗം വളരെ അത്രയും മോശമായിട്ട്, അതിന് ആർക്ക് ക്യാൻസർ ആണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഖാദർ ഇട്ടിട്ടുള്ള ഒരു ഷോർട്സിൽ ഇയാൾക്ക് ക്യാൻസർ ആണെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. അത് ചിലപ്പോൾ ഒരു പക്ഷേ ബിസിനസ്സിൽ നഷ്ടം വന്നിട്ടുള്ളൊരു വ്യക്തി വീട് വിൽക്കുകയാണ്, അയാൾക്ക് എന്തുകൊണ്ട് വിൽക്കേണ്ട ആവശ്യമില്ല, ഇതൊരു സ്കാമാണെന്ന് ചിന്തിക്കാം. പക്ഷെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ നിൽക്കുന്ന ഒരു വ്യക്തി പ്രത്യേകിച്ച് ഇയാ ഇത് ക്യാൻസർ ആണ് എന്ന് മൊയ്നൂസ് വ്ളോഗിലാ പറയുന്ന അതിൻ്റെ പോർഷൻ കൂടി എടുക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്ത് ശരിയായില്ല. അല്ല, ആ അഷ്കർ എന്താണ് പറഞ്ഞതെന്നുള്ളത് നോക്കാം.
ചില ചോദ്യങ്ങൾ പൊതുസമൂഹത്തോടും ഇവിടെയുള്ള ഭരണകൂടത്തോടും ചോദിക്കാനുണ്ട്.
ഏ ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലാതെ ആരും ഒന്നും പറയുകയില്ല.
ഒന്നുകൂടി
ബേസിക്കലി അഷ്കറിന് എല്ലാവരെയും പുച്ഛാണ്. കാരണം അഷ്കറെ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ റോസ്റ്റ് ചെയ്യാം, അത് ചില സമയത്തൊക്കെ എല്ലാവരും മനുഷ്യർ, ഞാനും അത് എല്ലാവരും നമ്മൾ ആസ്വദിക്കുന്നതായിരിക്കാം. പക്ഷെ വൈകല്യങ്ങളെ പരിഹസിച്ച് നിങ്ങൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ അപ്പുറത്തൊരു വ്യക്തി ഉണ്ടായിരിക്കും, അയാൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇതുപോലെ അസുഖങ്ങൾ ബാധിച്ച് നിൽക്കുന്നൊരു വ്യക്തിനെ ഇതുപോലെ എടുത്ത് റോസ്റ്റ് ചെയ്യും. അതായത് ഇങ്ങനെ ആക്ഷൻ കാട്ടിയിട്ടും അങ്ങനെ ആക്ഷൻ കാട്ടിയിട്ടും അഷ്കർ ടെക്കി, എനിക്ക് അഷ്കറിനോട് ഇതിൽ പേഴ്സണലി നമ്മൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ഈ ചെയ്തിട്ടുള്ളൊരു വീഡിയോ, നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ട് ഞാൻ എത്രയോ കാലങ്ങളായിട്ട് കണ്ടിട്ട് ഞാനും എൻജോയ് ചെയ്ത് ചിരിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ പറയുമായിരിക്കാം, പക്ഷേ ആ കാര്യങ്ങൾ പറയുന്നത് കാര്യമുള്ളൂ. നിങ്ങൾ ഈ khader Karippody എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയോ അല്ലെങ്കിൽ whoever be next person, ആരുടെ എക്സ് ഓർ വൈ, അവരോട് നിങ്ങൾക്ക് പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇതുപോലെ ക്യാൻസർ വന്നിട്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെ കളിയാക്കുക, അയാളെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിച്ചിട്ട് മറ്റാളെ കളിയാക്കാൻ ചെയ്തത് പരിപൂർണ തെറ്റാണ്. നിങ്ങൾ ഇതിൽ വന്ന് മാപ്പ് പറയണം. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി കാണും. കാരണം നിങ്ങൾക്ക് ഇതിലിപ്പോൾ ഒരുവിധം ആൾക്കാരെ ബന്ധപ്പെട്ടാൽ മനസ്സിലാവുമല്ലോ. കാരണം അയാൾ യഥാർത്ഥത്തിൽ ഒരു പിന്നെ രോഗിയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഖാദറിൻ്റെ വീഡിയോയിൽ ഞാൻ പ്ലേ ചെയ്യുന്നില്ല. ഖാദറിൻ്റെ വീഡിയോ രണ്ടാമത്തെ കാര്യം ഖാദർ പറയുന്നുണ്ട് ഇതിൻ്റെ കംപ്ലീറ്റ് ഓഡിറ്റിങ്ങും ഇതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം ഒരു ഫ്യൂച്ചറിലൊരു വീഡിയോ വന്ന് ഖാദർ ചെയ്യുമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ അവർ ചെയ്തു കഴിഞ്ഞ് യഥാർത്ഥത്തിൽ നിങ്ങൾ ബോധ്യപ്പെട്ടു, നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇയാളെ രോഗിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് റിയലൈസ് ചെയ്യും നിങ്ങൾ എത്രത്തോളം വലിയ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ആ ചെയ്ത തെറ്റിനെ നിങ്ങൾ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയും. പിന്നെ സാമൂഹിക പ്രതിബദ്ധത ഒരു കാര്യം കൂടി ഖാദർ ഖാദറിൻ്റെ വീഡിയോയിൽ പറയുന്നത്, പെഹൽഗാമിൽ നടന്നിട്ടുള്ള അറ്റാക്കിനെ കുറിച്ച് മിക്ക ഇൻഫ്ലുവൻസേഴ്സ്, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നിട്ടുണ്ട്, ഒറ്റ വീഡിയോ, ഒരു വീഡിയോ അല്ല ചെയ്ത്, രണ്ട് വീഡിയോ ഞാൻ ചെയ്തു. പക്ഷേ അതിലൊരു വീഡിയോ മാത്രമേ ഇപ്പോൾ അതിൽ നിൽക്കുന്നുള്ളൂ. രണ്ടാമത്തെ വീഡിയോ യൂട്യൂബ് റിമൂവ് ചെയ്തു. എന്താ റീസൺ എന്നറിയോ? ഇത്രയും സാമൂഹിക എന്താ പറയുക പ്രതിബദ്ധത, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഇൻഫ്ലുവൻസർ ആണെന്നുണ്ടെങ്കിൽ പെഹൽഗാമിനെ കുറിച്ച് വീഡിയോസ് ഇഷ്ടം പോലെ ചെയ്യാനുള്ള കോണ്ടന്റും ടോപ്പിക്സും എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനുണ്ട്. ഞാനടക്കമുള്ള ആൾക്കാർ, ഞാൻ ഒരു വീഡിയോയിൽ നിർത്താനുള്ള കാരണം അടുത്ത വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റാത്ത റീസൺ, പല ഇൻഫ്ലുവൻസേഴ്സിനും ചെയ്യാത്ത റീസൺ എന്താ വെച്ചാൽ ഇതിൽ ശരിയാണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയൊക്കെ, പക്ഷേ യൂട്യൂബിൽ ആരും ചാരിറ്റിക്കോ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്കോ വീഡിയോസ് ചെയ്യുന്നില്ല. മോണിറ്ററി ബെനിഫിറ്റ് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അല്ലെങ്കിൽ ഇതുപോലെ ചില ആൾക്കാർക്ക് പേഴ്സണൽ എനിമിറ്റി തീർക്കാനും ഗ്രഡ്ജിനും വേണ്ടിയിട്ടുള്ള ചെയ്യും. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് റിമൂവ് ചെയ്യും. ഇതും കൂടി ഖാദർ ആ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, പെഹൽഗാമിനെ കുറിച്ച് എന്തുകൊണ്ട് അഷ്കറെ വീഡിയോസ് ചെയ്യാത്തതെന്നുള്ളത്. അപ്പോൾ അഷ്കറിനോട് പേഴ്സണൽ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇത് കണ്ട സമയത്ത് ജസ്റ്റ് ഒരു കാര്യം തോന്നാൻ തോന്നി.
പറയാൻ തോന്നി. ഈ അവസ്ഥ നാളെ ആർക്കും വരാൻ, കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ എനിക്കോ ആർക്കോ അഷ്കറിനോ ഏതോ ഒരു ആർക്കും വരാതിരിക്കട്ടെ ദൈവം സഹായിച്ചിട്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുന്നതും നമുക്കിതുപോലുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ. അപ്പോൾ ഒരാൾക്ക് അസുഖമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളെ കഴിയുന്നതും സഹായിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും അയാളെ പുച്ഛിക്കാതിരിക്കുക, നിന്ദിക്കാതിരിക്കുക, സമൂഹത്തിന് മുന്നിൽ അയാളെ കൊത്തിപ്പറിക്കാൻ ഇട്ട് കൊടുക്കാതിരിക്കുക. ദയവ് ചെയ്ത് അയാൾക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ ആയിരം രൂപ കൊടുക്കാൻ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അയാളെ ഇതൊന്ന് കഷ്ടപ്പാടുന്ന് കരകയറ്റാൻ ആരെങ്കിലും ആഗ്രഹിക്കുകയെന്നുണ്ടെങ്കിൽ അവർ ചെയ്യണത് ചെയ്തോട്ടെ, അതും കൂടി മുടക്കാതിരിക്കുക. കാരണം വെച്ചാൽ ആ ഒരു പാപം നമുക്ക് ജീവിതകാലം മുഴുവൻ അല്ലെ തലമുറകളോളം നമുക്ക് വിട്ടാൽ പോലെ. തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരായിട്ട് ചിലപ്പോൾ പക്ഷേ ഒരു എനിക്കും ഒക്കെ പറ്റിയിട്ടുണ്ടായിരിക്കാം. നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോസും കോണ്ടന്റും കൊണ്ടൊക്കെ തന്നെ ഉണ്ടായിരിക്കാം. കാരണം പലപ്പോഴും ഞാനൊക്കെ ചെയ്യുന്ന കോണ്ടന്റുകളിലൊക്കെ ഒരുപാട് പേർക്ക് പ്രശ്നം ഉണ്ടായിരിക്കാം, അവരൊക്കെ മാന മാനസിക വിഷമിച്ചിട്ടുണ്ടായിരിക്കാം, പ്രാഗിയിട്ടുണ്ടായിരിക്കാം, അതൊക്കെ സത്യമാണ്. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരുത്താൻ തയ്യാറാവുന്നത് അത് വലിയൊരു പോയിന്റാണ്. ഏഹ് അതുകൊണ്ട് കേസും കൂട്ടത്തിനും കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. ശരിയാണ്, തമ്മിലിൽ കൊടുത്ത് ഒരു കേസിനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പക്ഷെ കേസിലല്ല, അതിലപ്പുറത്ത് പല പല കാര്യങ്ങളുണ്ട് അല്ലേ? അത് മനസ്സിലാക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ കാണുന്നവർ മനസ്സിലായെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്താ എന്താ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്നെ കുറേ ആൾക്കാർ വന്ന് തെറി വിളിക്കുന്നുണ്ട്. നിങ്ങൾ തെറി വിളിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്ര മാത്രം മനസ്സിലാക്കുക. അസുഖത്തിൻ്റെ ഒരു കാര്യം, അതിൻ്റെ മേലെ നിയമമൊക്കെ പോവും അല്ലേ? മനുഷ്യൻ എന്തിനാണ് സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്? അസുഖം അല്ലേ? സൂക്കേട് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ മാരകമായിട്ടുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. എൻ്റെ പരിചയത്തിലും നിങ്ങളുടെ പരിചയത്തിലൊക്കെ ഉള്ള ആൾക്കാർ ഈ സൂക്കേട് വന്നു കഴിഞ്ഞാൽ കുടുംബം കഴിഞ്ഞു, പിന്നെ പിന്നെ നമ്മുടെ ചുറ്റുപാടുകൾ കഴിഞ്ഞു അല്ലേ? ഇതാണ് ഇത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ദയവ് ചെയ്ത്. ഞാനൊരു ഫസ്റ്റ് കമൻറ്റായിട്ട് എൻ്റെ പഴയ വീഡിയോ, ഞാൻ മറ്റേ ചാനൽ ചെയ്തിട്ടുള്ള വീഡിയോ പിൻ ചെയ്ത് വെക്കാം. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.